നമസ്കാരം, Media news Kannur ഇന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ എൽ ഡി എഫിനേറ്റ വലിയ തോൽവി കാരണം നമ്മുടെ സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണത്തിലൊക്കെ ഒരു അടിപിടി മാറ്റം തന്നെയാണ് കൊണ്ടുവരുവാൻ വേണ്ടി പോകുന്നത് എന്നുള്ള അറിയിപ്പുകളൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത്. എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാത്ത സാഹചര്യത്തിൽ കൃത്യമായി പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപ ഓരോ മാസവും വിതരണം ചെയ്യാൻ കഴിയാതെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയത്ത് നമ്മുടെ സംസ്ഥാനത്ത് അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ തുക കുടിശ്ശികയായിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പെൻഷൻ തുകയൊന്നും കൃത്യമായി വിതരണം ചെയ്യാത്തത് കൊണ്ടാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിന് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വലിയ തോൽവി നേരിടേണ്ടി വന്നത് എന്നാണ് പുതിയ വിലയിരുത്തൽ. സംസ്ഥാന സർക്കാരിന്റെ ഒരു ക്ഷേമ പെൻഷൻ തുക കൃത്യമായി ആയിരത്തി അറുന്നൂറ് രൂപ ഓരോ മാസവും വിതരണം ചെയ്യുന്നതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും തീരുമാനമുണ്ടാക്കണമെന്നാണ് ഓരോ രാഷ്ട്രീയ നേതാക്കളും പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് എൽ ഡി എഫ് സർക്കാർ പറഞ്ഞ ഏറ്റവും വലിയൊരു കാര്യമാണ് നമ്മുടെ സംസ്ഥാനത്തെ പെൻഷൻ തുക വർദ്ധിപ്പിക്കുമെന്നുള്ള കാര്യം. എന്നാൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന് രണ്ടര വർഷം പിന്നിട്ടിട്ടും പെൻഷൻ തുകയിൽ യാതൊരു വർധനവും നടത്താത്തത് വലിയൊരു തിരിച്ചടി എന്നാണ് വിലയിരുത്തൽ. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പും അതുപോലെ തന്നെ അതിനുശേഷം വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലൊക്കെ സംസ്ഥാന സർക്കാർ നേരിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന സമയത്ത് പെൻഷൻ തുകയുടെ വർധനവ് വളരെ ഒരു ചോദ്യചിഹ്നമായി മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് അതിനൊക്കെ മുന്നോടിയായിക്കൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാർ ഉടൻ തന്നെ ഒരു പക്ഷേ പെൻഷൻ തുകയുടെ വർധനവ് സംഭവിച്ചേക്കാം. അതുപോലെ തന്നെ കൃത്യമായി ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാ മാസവും കൃത്യമായി വിതരണം ചെയ്യുമെന്നുള്ള നടപടിക്രമങ്ങളൊക്കെ സംസ്ഥാന സർക്കാർ കൈക്കൊണ്ട് കഴിഞ്ഞു. അത് സംബന്ധിച്ചുകൊണ്ടുള്ള എല്ലാവിധ വിശദമായ വാർത്തകളും നമ്മൾ അറിയുമ്പോൾ തന്നെ നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എല്ലാ വാർത്തകളും അപ്പോൾ അറിയുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കാര്യം ഒന്ന് പരിഗണിക്കുക. പുതിയൊരു വാർത്തയുമായി വീണ്ടും കാണാം.